ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് 32 വയസ്സുള്ള ജയശ്രീ എന്ന് പറഞ്ഞ പെണ്ണിനെ അതിക്രൂരമായി കൊന്നൊരു കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ ജയശ്രീ ജനിച്ചു വളർന്നതല്ല ഉടുപ്പി കർണാടക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആദ്യമേ ഉണ്ടെങ്കിൽ ജയശ്രീ ഒരു കല്യാണം കഴിക്കുക, അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആ ഭർത്താവ് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ തന്റെ അച്ഛന്റെ അമ്മയുടെ കൂടായിരുന്നു ഈ ജയശ്രീ താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോവുകയാണ്. ആ സമയത്താണ് ആൾക്കാരൊക്കെ പറയുന്നത് ജയശ്രീക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ല, തീർച്ചയായിട്ടും രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ പറ്റുന്നതാണേ ഉള്ളതെന്ന് പറയുന്നുണ്ട്. സോ അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഫാമിലി ഉണ്ടെങ്കിൽ ഒരു പയ്യനെ തേടിക്കൊണ്ട് ഇരിക്കുന്നു. ഈ ജയശ്രീയുടെ കുടുംബം ഉണ്ടെങ്കിൽ അമ്പലത്തിലൊക്കെ പൂജാരിയായിട്ടൊക്കെയാണ്. സോ അങ്ങനത്തെ ഉള്ള ഒരു പ്രൊഫഷനിലുള്ള അല്ലെങ്കിൽ ആ പൂജ ചെയ്യുന്ന ഒരാളെ മാത്രം മതി, അല്ലെങ്കിൽ അമ്പലത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ മാത്രമേ തന്റെ മോളെ കല്യാണം കഴിച്ച് കൊടുക്കൂ എന്നുള്ളൊരു തീരുമാനം അവർ എടുക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കിരൺ എന്ന് പറഞ്ഞ ഒരാളെ കണ്ടുപിടിക്കുന്നത്. കിരണും ഇതേ കണക്കുണ്ടെങ്കിൽ ആദ്യമേ കല്യാണം കഴിച്ചതാണ്. അതിനുശേഷം ഉണ്ടെങ്കിൽ കിരണിന്റെ ഭാര്യ മരണപ്പെടുകയും ഇതേ കണക്ക് പിന്നെ ഇവർ രണ്ടാമത് കല്യാണം കഴിക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നാളുകൾ നല്ലവണ്ണം കഴിഞ്ഞ് പോവുകയാണ്. പക്ഷെ അത് കുറേ നാളെ സന്തോഷം നീണ്ടു നിന്നില്ല. 8 മാസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ആഗസ്റ്റ് 23 2024 വരികയാണ്. പെട്ടെന്നുണ്ടെങ്കിൽ ജയശ്രീയുടെ വീട്ടിലേക്കൊരു കോള് വരികയാണ്. ഈ ജയശ്രീയും അതോടെ തന്നെ ഭർത്താവും ഉണ്ടെങ്കിൽ മാറി വേറൊരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. സോ ആ വീട്ടിന്റെ അടുത്തുള്ളൊരു നെയ്ബറാണ് ഇവരെ വിളിച്ച് കാര്യം പറയുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ തങ്ങളുടെ മോളെ ഉണ്ടെങ്കിൽ രാവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നുള്ള കാര്യം പറയുകയാണ് ചെയ്തത്. ഇത് കേട്ട ഉടനെ തന്നെ അവർ ഭയങ്കരമായിട്ട് പേടിക്കുക, അതോടെ തന്നെ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് ഓടി ചെല്ലുകയും ചെയ്തു. അങ്ങനെ ആശുപത്രി ഓടി ചെന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവിടെ കിരൺ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ കിരണിന്റെ അടുത്ത് കാര്യം ചോദിച്ചപ്പോൾ കിരണാണ് പറയുന്നത് ഈ ജയശ്രീ മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം, അതോടെ തന്നെ ദേഷ്യം വന്ന് എന്തോ പറയുന്നത്, അവളെങ്ങനെ മരിച്ചതെന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഉടനെ തന്നെ കിരൺ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജയശ്രീ ഉണ്ടെങ്കിൽ കാല് തന്നെ സ്റ്റെയർ കേസിൽ നിന്ന് വീണെന്നുള്ളൊരു കാര്യമാണ്. ഇത് കേട്ട ഉടനെ തന്നെ അവർക്ക് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും ഈ പേരൻസിനൊന്നും കിരണിനോടൊന്നും സംശയമൊന്നുമില്ല. കാരണം അവർ ഭയങ്കര സന്തോഷമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അതേ സമയത്ത് ഇങ്ങനെ പോലീസ് വന്ന എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഇവർക്ക് ഇത് ഒരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇവരെ പറ്റിയുള്ള എല്ലാ വീഡിയോസും ഇടുന്നുണ്ടായിരുന്നു. അത് കപ്പിൾ ചാനൽ പോലെയാണ്. സോ അതിനകത്ത് നോക്കുമ്പോഴുണ്ടെങ്കിൽ ഇവർ ഭയങ്കര സന്തോഷമായിട്ടാണ് ജീവിച്ചിരിക്കുന്നത്. സോ ഒരു കാരണവശാലും ഇവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും ശരി, എങ്ങനെയാണ് ഈ പെണ്ണ് മരിച്ചതെന്നൊരു കാര്യം ഇങ്ങനെ നോക്കുകയാണ് പോലീസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ പോലീസിന് മനസ്സിലാവുന്നത്. ഇവർ താമസിക്കുന്ന വീട്ടിന്റെ അടുത്തുള്ള നെയ്ബേഴ്സിന്റെ അടുത്തൊക്കെ കാര്യം ചോദിച്ചപ്പോഴാണ് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. ഇവരുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കര വീഡിയോ കാണുന്ന കണക്ക് ഭയങ്കരമായിട്ടുള്ള കപ്പിൾ, അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്ന കപ്പിൾസ് ഒന്നും ആയിരുന്നില്ല. ഇവർ എപ്പോഴും അടിയായിരുന്നു, എപ്പോൾ നോക്കിയാലും ഇവർ വഴക്കിടലൊക്കെ ആയിരുന്നു. ഈ മരണം നടക്കുന്നതുണ്ടെങ്കിൽ ഫ്രൈഡേ ആണെങ്കിൽ തേഴ്സ്ഡേ ഉണ്ടെങ്കിൽ രാത്രി ഭയങ്കരമായിട്ട് അടി കൂടുന്നതായിട്ട് ചുറ്റുമുള്ള നെയ്ബേഴ്സ് ഭയങ്കരമായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്.
സോ പോലീസ് ഇത് കേട്ടപ്പോൾ മനസ്സിലായത് ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്നൊരു കാര്യം മനസ്സിലാക്കുകയും അങ്ങനെ ഉണ്ടെങ്കിൽ കിരണിനെ നോക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ അത്ഭുതം എന്തെന്ന് പറഞ്ഞാൽ കിരൺ ഉണ്ടെങ്കിൽ ആ ആശുപത്രിയിലേ ഇല്ല. ഈ ജയശ്രീയെ കൊണ്ടുവന്ന് അവിടെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഈ പേരൻസ് വന്നതിന് ശേഷം അവനെ കാണാനേ ഇല്ല. സോ പോലീസിനൊരു ഡൗട്ടെന്ന് പറയുന്നത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ ആ മരണ സ്പോട്ടിൽ ഉണ്ടായിരിക്കും. സോ അവനുണ്ടെങ്കിൽ ചെന്നാൽ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് വിചാരിച്ച് പോലീസ് ഉടനെ തന്നെ കിരണിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്കുണ്ടെങ്കിൽ കിരൺ അവിടെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സോ പോലീസിന് മനസ്സിലായി അവൻ എന്തെങ്കിലും ഇപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും തെളിവുണ്ടായിരുന്നെങ്കിൽ അവ അത് നശിപ്പിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യം പോലീസിന് മനസ്സിലാക്കുകയാണ്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ അവനെ പോലീസ് കസ്റ്റഡി എടുക്കുകയും അങ്ങനെ അവനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന സമയത്തല്ല അവൻ പറഞ്ഞത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ജയശ്രീ ഉണ്ടെങ്കിൽ കാല് തെന്നി വീണതെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്ത സമയത്ത് ഇവരുണ്ടെങ്കിൽ താമസിച്ചിരുന്ന വീട്ടിലെ മേൽഭാഗത്തിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. താഴത്തെ ഫ്ലോറിലുണ്ടെങ്കിൽ അതിൻ്റെ ഓണറാണ് താമസിച്ചുകൊണ്ടിരുന്നത്. സോ അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ അയാളെ വീട്ടിലേ ഇല്ലായിരുന്നു. അയാൾ എന്തോ ആവശ്യത്തിന് വീട്ടിൻ്റെ വെളിയിൽ പോയിരുന്നു. സോ അന്നത്തെ ദിവസമാണ് ഈ സംഭവം എല്ലാം നടക്കുന്നത്. സോ പോലീസിനുണ്ടെങ്കിൽ അതൊരു വല്ലാത്തൊരു ഡൗട്ട് ഉണ്ടാക്കി. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒരു ദിവസം ഇതേ കണക്കുള്ള അപകടം ഒന്നും നടന്നില്ല. ഈ വീടിൻ്റെ ഓണറുണ്ടെങ്കിൽ വെളിയിൽ പോയ അന്നത്തെ ദിവസമാണ് ഇതേ കണക്കുള്ള കാര്യങ്ങൾ നടക്കുന്നത്. സോ തീർച്ചയായിട്ടും ഇവൻ തന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നൊരു കാര്യം മനസ്സിലാകുന്നുണ്ട്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ പോലീസിൻ്റെ വിധത്തിൽ അവൻ്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ആയിരിക്കുന്ന സമയത്താണ് കിരൺ ഉണ്ടെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം പോലീസിൻ്റെ അടുത്ത് പറയുന്നത്. അവനുണ്ടെങ്കിൽ ഒരു അമ്പലത്തിലുണ്ടെങ്കിൽ അവിടുത്തെ ഈ ആൾക്കാർക്ക് ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കുന്ന ഒരു അസിസ്റ്റൻറ്റ് കുക്കായിട്ടാണ് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. സോ അവനുണ്ടെങ്കിൽ അധികം ശമ്പളം അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്താണ് ഈ ജയശ്രീ ഉണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യണം, അതുപോലെ തന്നെ റീലൊക്കെ ചെയ്യണമെന്നും പറഞ്ഞ് അവൻ്റെ അടുത്ത് പറയാൻ തുടങ്ങിയത്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് വീഡിയോസ് റീലൊക്കെ ഇട്ട് തുടങ്ങിയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ജയശ്രീ അവൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി, ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് പുതിയ പുതിയ ഡ്രസ്സ് വേണം, ഓരോ വീഡിയോയ്ക്ക് ഓരോ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോൾ തന്നെ അവനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരാൻ തുടങ്ങി. സാറിന് അവനുണ്ടെങ്കിൽ അത്രമാത്രം ഒന്നും വരുമാനം അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്നിട്ട് അവൾക്ക് വേണ്ടി ഇത്രയും ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവനുണ്ടെങ്കിൽ മാക്സിമം അവൻ പൈസ ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ തന്നെ അവൻ്റെ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് എല്ലാം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും അവൾക്കതൊന്നും തികയുന്നില്ല. അതുപോലെ തന്നെ അവൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ ആദ്യ ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടി എല്ലാം ചെയ്ത് തന്നതിന് നിങ്ങളെ കൊണ്ടൊരു ഗുണമൊന്നും ഇല്ലെന്നൊക്കെ എപ്പോഴും അവൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോൾ അവനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് അതിനെ തുടർന്നാണ് ഒരു ദിവസം ഇതേ കണക്കുണ്ടെങ്കിൽ ഞാൻ ദേഷ്യം വന്നപ്പോൾ അവളെ കുത്തിയത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ തള്ളി താഴെ ഇടുകയും ചെയ്ത്. സോ ആൾക്കാർ പെട്ടെന്നുണ്ടെങ്കിൽ വന്ന് നോക്കുമ്പോൾ അതൊരു അപകടമായിട്ടേ തോന്നത്തുള്ളൂ. ഇനി ആരെങ്കിലും കുത്തിയത്, ഇനി കഴുത്തിൽ എന്തെങ്കിലും ഒരു പാടെങ്ങാണോ കിടക്കുന്നത് കണ്ടാൽ തീർച്ചയായിട്ടും ചോദിച്ചാൽ ഞാൻ പറയും ചിലപ്പോൾ വീണ വഴിക്ക് എന്തെങ്കിലും കുത്തിയതാണെന്നുള്ള കാര്യം പറയാൻ വേണ്ടി ഇരുന്നതാണെന്ന് പറയുന്നു. സോ ഇത് പോലീസ് ആദ്യമേ കേട്ടപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായ ഒരു കാര്യം, പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ അത് കുത്തി കൊന്നതാണെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നു. പക്ഷേ അത് സത്യമാണെന്നൊരു കാര്യം ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്ത സമയത്താണ് മനസ്സിലാവുന്നത് എവനുണ്ടെങ്കിൽ ആ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ ചെന്ന് നൈഫ് വാങ്ങുന്നതായിട്ട് CCTV പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതോടെ തന്നെ ഈ ഓണറുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം വെളിയിൽ പോകുമെന്നുള്ള കാര്യം അവരെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. സോ പോലീസിനൊരു ഇതിൽ നിന്ന് എല്ലാ കാര്യവും മനസ്സിലായിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് അവൻ മനഃപൂർവ്വം പ്ലാൻ ചെയ്തിട്ടാണ് അവനെ ഈ ജയശ്രീയെ കൊന്നിട്ടുള്ളതെന്നൊരു കാര്യം മനസ്സിലാവുകയും അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യുന്നു. ഇതുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കേസായതുകൊണ്ട് തന്നെ ഇതുവരെ പ്രത്യേകിച്ച് വിധിയൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും ഈ കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ കേസിനെ പറ്റി എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.